വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് കലാപ്രതിഭകൾ മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ചു.
മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് വിവിധ ഇനങ്ങളിലായി കലാപ്രതിഭകൾ മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. സംസ്കൃത നാടകം, തിരുവാതിര, നൃത്തം, മാപ്പിളപ്പാട്ട്, കോൽക്കളി, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ദേശഭക്തിഗാനം, അറബിഗാനം, സംഭാഷണം, കഥ പറച്ചിൽ, ലളിതഗാനം എന്നീ ഇനങ്ങളിലായാണ് വിവിധ സ്കൂളുകളിലെ പ്രതിഭകൾ മാറ്റുരച്ചത്. കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ 76 വിദ്യാലയങ്ങളിൽ നിന്നും 3676 പ്രതിഭകളാണ് 295 ഇനങ്ങളിലായി കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. മതിലകം സെന്റ് ജോസഫ് സ്കൂളിന് പുറമെ saint Mary's LP school, OLF high school, Sanjo auditorium, Paramount auditorium, മദ്രസ ഹാൾ തുടങ്ങിയ 12 വേദികളിലായാണ് 4 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം അരങ്ങേറുന്നത്.
And fast, but I will kill you slowly. Do you want to see how I kill the people? Come on, let's